കടം വാങ്ങിയ 100 രൂപയ്ക്ക് തുടങ്ങിയ ഉണ്ണിയപ്പ കച്ചവടം ഇന്ന് 1 കോടിയുടെ വീട്ടിൽ താമസം. യാത്ര ചെയ്യാൻ 2 ആഡംബര കാറുകൾ, സ്വന്തമായി 3 റെസ്റ്റോറന്റുകൾ. പട്ടിണിയിൽ നിന്നും ബിസിനസ് ചെയ്ത് വിജയിച്ച വീട്ടമ്മയുടെ വിജയകഥയാണ് ഈ റിപ്പോർട്ട്. പരിമിതമായ ചുറ്റുപാടിൽ നിന്ന് വിജയം കൈവരിച്ച ഒരു മലയാളി സ്ത്രീരത്നമാണ് ഷരീഫ. ഈ വീട്ടമ്മയുടെ ജീവിതം ഇച്ഛാശക്തി, സ്ഥിരോത്സാഹം, കഠിനാധ്വാനം എന്നിവയിൽ ചാലിച്ചതാണ്. ഒരുപാട് പേർക്ക് മാതൃകയുമാണ്. ദാരിദ്ര്യത്തോട് പടവെട്ടി വിജയം കൈവരിച്ച ഷെരീഫ. വെറും 100 രൂപയിൽ ആരംഭിച്ചതാണ് ഷെരീഫയുടെ ബിസിനസ് യാത്ര. ഇപ്പോൾ അത് കോടികളുടെ വർണ്ണം നിറഞ്ഞതാണ്. ഈ മലയാളി വിജയകഥ ഇന്നൊരു ആഗോള ഹിറ്റാണ്. പല സംരംഭകർക്കും അഭിമാനവും പ്രചോദനവുമായ കഥ. കേരളത്തിലെ മലപ്പുറമാണ് പശ്ചാത്തലം. വളരെ താഴ്ന്ന സാമ്പത്തിക പശ്ചാത്തലമുള്ള ഷരീഫയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഒരു ബിസിനസ്സായി പരിണമിച്ചത്. വെറും 100 രൂപയിലായിരുന്നു ഷരീഫയുടെ ബിസിനസ് യാത്രയുടെ തുടക്കം. അതും അയൽക്കാരിൽ നിന്ന് കടം വാങ്ങിയത്. അവളുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി അധികം പറയേണ്ട കാര്യമില്ലല്ലോ. ഉണ്ണിയപ്പം വിൽപ്പനയിലായിരുന്നു തുടക്കം. വീട്ടിൽ നിർമ്മിച്ച ഉണ്ണിയപ്പം അവൾ പ്രാദേശിക കടകളിലും പരിസരങ്ങളിലും വിറ്റു. 2000-ന്റെ തുടക്കത്തിൽ ഇന്നത്തെ സാഹചര്യങ്ങൾ ഒന്നുമില്ലാത്ത സമയത്തായിരുന്നു ഷരീഫയുടെ ഈ ബിസിനസ് യാത്ര ആരംഭിച്ചത്. 1 വയസ്സുള്ള മകളെയും കൊണ്ട് ഷരീഫ 4 കിലോമീറ്ററോളം നടന്നായിരുന്നു വിൽപ്പന. ഉണ്ണിയപ്പം വിൽപ്പന ആ സമയം അവളുടെ ഉപജീവനമായിരുന്നു. വിശപ്പിന്റെ വിളിയെന്ന് കേട്ടിട്ടില്ലേ? ഒരു ചിത്രകാരനായ ഭർത്താവ് സക്കീർ ജോലി കണ്ടെത്താൻ പാടുപെട്ടിരുന്ന സമയത്താണ് അവൾ തന്നാൽ കഴിയുന്ന സഹായത്തിന് ശ്രമിച്ചത്. മഴക്കാലങ്ങളിൽ പട്ടിണി അവളെയും കുടുംബത്തെയും പലപ്പോഴും തോൽപ്പിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒടുവിൽ കഞ്ഞിക്കായി ഒരു നിവൃത്തിയുമില്ലാതെ വന്നതോടെയാണ് ഷരീഫ അയൽക്കാരനിൽ നിന്ന് 100 രൂപ കടം വാങ്ങിയത്. ആ ചുവടുവയ്പ് അവളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് അന്നവൾ അറിഞ്ഞില്ലായിരുന്നു. ആ 100 രൂപ കൊണ്ടവൾ അരിപ്പൊടിയും ശർക്കരയും മറ്റും വാങ്ങി ഉണ്ണിയപ്പം ഉണ്ടാക്കി. തന്റെ ഉണ്ണിയപ്പങ്ങൾ ആളുകൾ ഏറ്റെടുക്കാൻ തുടങ്ങിയത് അവളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. അവൾ അങ്ങനെ പത്തിരി, ചപ്പാത്തി എന്നിങ്ങനെ മെനു വിപുലീകരിച്ചു. കാര്യങ്ങൾ ട്രാക്കിലായതോടെ ഒരു ചെറിയ കാറ്ററിംഗ് ബിസിനസ് ആരംഭിച്ചു. പ്രാദേശിക ബാങ്കുകളിൽ നിന്ന് വായ്പ തേടിയെങ്കിലും ഈട് നൽകാൻ ഒന്നുമില്ലാത്തതിനാൽ ഈ നീക്കങ്ങൾ ഫലം കണ്ടില്ല. എന്നാൽ തളരാതെ പ്രവർത്തനങ്ങൾ തുടർന്നു. പരിമിതമായ ചുറ്റുപാടുകളിൽ മികച്ച പ്രകടനം നടത്തിയ അവളെ തേടി ഒടുവിൽ സർക്കാർ സഹായമെത്തി. കേരള സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ കുടുംബശ്രീ 2018-ൽ 2 ലക്ഷം രൂപ വായ്പ നൽകി. അങ്ങനെയാണ് മകന്റെ പേരിലുള്ള മുത്തു കാറ്ററിംഗ് ആരംഭിക്കുന്നത്. ബിസിനസ് അതിവേഗം വർദ്ധിച്ചു. കാറ്ററിംഗിന്റെ ഭാഗമായി സമീപമുള്ള ഓഫീസുകളിലെ 50-ലധികം സർക്കാർ ജീവനക്കാർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഡബ്ബാവാല സേവനം ആരംഭിച്ചു. പലർക്കും കോവിഡ് നഷ്ടങ്ങളുടെ കഥയാണ്. എന്നാൽ ഷെരീഫയ്ക്ക് അങ്ങനെയല്ല. തുടക്കത്തിൽ കോവിഡ് അവളുടെ ബിസിനസിനെയും ബാധിച്ചു. ഓർഡറുകൾ ക്യാൻസലായി. ബിസിനസ് താളം തെറ്റുമെന്ന ഘട്ടത്തിൽ കുടുംബശ്രീ വീണ്ടും രക്ഷയ്ക്കെത്തി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ കോവിഡ്-19 രോഗികൾക്ക് ഭക്ഷണത്തിനുള്ള കരാർ നേടി.
ഒരു ഡസനിലധികം സ്ത്രീകൾക്ക് ഈ സമയം ജോലി നൽകാനും അവൾക്ക് സാധിച്ചു. കോവിഡിന് ശേഷം അവൾ കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിന്റെ ക്യാൻറ്റീൻ തുടങ്ങി. അധികം വൈകാതെ കോട്ടയ്ക്കലിൽ തന്നെ ഒരു റെസ്റ്റോറന്റ് തുടങ്ങി. കുടുംബശ്രീയുടെ പിന്തുണയോടെ ഷരീഫ കളത്തിങ്കൽ കഫേ കുടുംബശ്രീ എന്ന പേരിൽ ഒരു മൾട്ടി ക്യുസൈൻ റെസ്റ്റോറന്റ് തുറന്നു. പട്ടിണിക്ക് മുന്നിൽ ഒരിക്കൽ പകച്ചു നിന്ന കുടുംബം ഇന്ന് മികച്ച ജീവിതം നയിക്കുന്നു. ഇന്ന് ഷരീഫ 3 റെസ്റ്റോറന്റുകളുടെ ഉടമയാണ്. 3 ആഡംബര കാറുകൾ സ്വന്തമായുണ്ട്. 1 കോടി രൂപയുടെ വമ്പൻ വീട്ടിലാണ് ഇന്ന് കുടുംബത്തിന്റെ താമസം. 2024-ൽ ഷെരീഫയുടെ റെസ്റ്റോറന്റുകളുടെ സംയുക്ത വാർഷിക വരുമാനം 50 ലക്ഷം രൂപ നേടി. 40-ലധികം സ്ത്രീകൾക്ക് ജോലി നൽകാൻ അവൾക്ക് സാധിച്ചു. ഭർത്താവ് സർക്കീർ നിലവിൽ ഒരു റെസ്റ്റോറന്റ് നടത്തുന്നു. ലാഭത്തിന്റെ ഭൂരിഭാഗവും ബിസിനസ്സിൽ വീണ്ടും നിക്ഷേപിക്കുന്ന സമീപനമാണ് അവൾ പിന്തുടരുന്നത്. വിജയം കേൾക്കാൻ വളരെ മനോഹരമായ വാക്കുകളിൽ ഒന്നാണിത്. എന്നാൽ ഏതൊരു വിജയകഥയ്ക്ക് പിന്നിലും വർഷങ്ങളുടെ കഷ്ടപ്പാടിന്റെയും പരിശ്രമത്തിന്റെയും ഒരു ഘട്ടമുണ്ട്. വിജയം ഒരിക്കലും തേടി വരികയില്ല, നമ്മൾ വിജയത്തെ തേടി പോകേണ്ടതുണ്ട്.